ഇതൊരു വോൾ ഫ്രെയിമാണ്. ഇത് പലപ്പോഴും ഭിത്തിയെ തൂക്കാൻ സമയത്ത് നമ്മൾ പലപ്പോഴും ഡൗട്ട് തോന്നാറുണ്ട്, ഇത് എങ്ങനെ ഫിക്സ് ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ ഇതുപോലെ ഇപ്പം സിംഗിൾ ഹുക്കാണെങ്കിലും ഒക്കെ ഇവിടെ നടുക്ക് ജസ്റ്റ് ഭിത്തിയിൽ ഒരു ആണി അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് തൂക്കാൻ പറ്റും. അതേ സമയത്ത് രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ ഹാങ്ങിങ് ഹുക്ക് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ആ പാടെ കൺഫ്യൂസാകും. കാരണം ഇത് സൈഡ് നമ്മൾ ഭിത്തിയെ തുളച്ച് കഴിയുമ്പോഴത്തേനും ചിലപ്പം ഇപ്പർ സൈഡ് അത് കറക്റ്റാകണം വരണമെന്നില്ല. അവന് ഏറ്റവും ഐഡിയലായിട്ട് ഒരു ഹാക്ക് ഞാൻ പറഞ്ഞുതരാം. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു മാസ്കിങ് ടേപ്പ് നമ്മുടെ ഏത് ഹാർഡ്വെയർ കടയിലും കിട്ടും. ഇതുപോലത്തെ ഒരു മാസ്കിങ് ടേപ്പ് നമ്മുടെ ഇരിക്കുന്ന ഈ മൈക്രോപോർ അല്ലെങ്കിൽ അതുപോലത്തെ പശ കൂടുതലുള്ള എടുക്കരുത്. കാരണം പശ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അറിയാതെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിച്ചെടുക്കാൻ നേരത്തെ അത് ഇപ്പം ഭിത്തിയിലൂടെ ഒട്ടിക്കുവാണെങ്കിൽ അത് ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോയിൻ്റ്. ഇതിൻ്റെയും ഇതാണ് ഇവിടെ ടോപ്പ് പോയിൻ്റ്. ഒരു സൈഡ് ഇവിടെ ഒട്ടിക്കുക, എന്നിട്ട് കറക്റ്റായിട്ട് വലിച്ചു പിടിച്ച് ഈ സൈഡിലും കൂടെ ഒട്ടിക്കുക. കണ്ടോ, ഇപ്പം നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ലെങ്ത് കിട്ടി. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേന വെച്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഇത് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ സൈഡും നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. ഈ രണ്ട് പോയിൻ്റ് ആയിരിക്കും നമുക്ക് ഹുക്ക് തൂക്കിയിടാനുള്ള ആണി അടിക്കേണ്ട കറക്റ്റ്. ഇനി നമുക്ക് ഇത് പതുക്കെ എടുത്ത് എവിടെയാണോ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യേണ്ടത് നമുക്ക് ആ വോളയിലോട്ട് പോകാം. ഞാനിപ്പം തൂക്കാൻ പോകുന്നത് ഈ വോളയിലാണ്. അപ്പം എവിടെയാണോ, അപ്പം ആദ്യം നമ്മൾ ഇതിലോട്ട് വെക്കുന്നതിന് മുമ്പ് മുകളിൽ നിന്ന് ഇതിൻ്റെ ഇതും ഇവിടെ തമ്മിലുള്ള ഒരു ലെങ്ത് ഒരു ഉദ്ദേശം എടുത്ത് നമുക്ക് നേരെ ഇവിടെ ഒട്ടിക്കാം. മുകളിലത്തെ റൂഫ് സീലിങ്ങിൽ നിന്ന് നമ്മൾ ഏകദേശം ഇത്രയും ഒരു കറക്റ്റ് അളവിൽ കണ്ടോ, രണ്ട് സൈഡിലും ആ പോയിന്റ് വന്നു നമ്മളിത് ഒട്ടിച്ചു. ഇനി നമുക്കിവിടെ ഓരോ ആണി കൊടുക്കാം. നമ്മൾ സാധാരണ വയറിന് ഉപയോഗിക്കുന്ന ക്ലിപ്പിൻ്റെ ഒരു ആണി ഉണ്ടല്ലോ, ആ രണ്ട് സ്റ്റീൽ നല്ല കട്ടിയുള്ള ആണി, ആ ആണി ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണ പ്ലഗൊക്കെ സ്ക്രൂ ചെയ്ത് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മിക്ക ഇതുപോലത്തെ വോൾ ഫോട്ടോസും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 700 ഗ്രാം 800 ഗ്രാമേ ഉള്ളൂ. ഇത് ഈ ആണിയിൽ ഒരു 10 കിലോ വരെ ഈസി ആയിട്ട് താങ്ങും. അപ്പോൾ ഇതാണ് നമ്മൾ തറയ്ക്കാൻ പോകുന്നത്.
UK-യിൽ ഒരു ചെറിയ ആണി തറയ്ക്കുവാണെങ്കിൽ പോലും നമ്മൾ നോക്കണം, കാരണം പലയിടത്തൂടെയും വയറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതറിയാൻ വേണ്ടി ഇതാണ് സ്റ്റഡ് ഡിറ്റക്ടർ. ഇത് ബോഷിൻ്റെ അതാ ഗ്രീൻ തെളിഞ്ഞ് നിൽക്കുകയാണ്, അതിൻ്റെ അർത്ഥം സേഫാന്നുള്ളതാണ്. ഇപ്പോൾ എവിടെയെങ്കിലും വയറോ ചെറിയ മെറ്റലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് റെഡ് അടിക്കും. ഈ സൈഡിൽ കൂടെ ഒന്നും വയറ് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഇവിടെ ആണിയടിക്കാൻ സേഫാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ വേറൊരു എപ്പിസോഡിൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ആണിയടിക്കാം. നമ്മൾ ആണി അടിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മാസ്കിങ് ടേപ്പ്, ഇതാണ് ഞാൻ പറഞ്ഞത്. കാരണം അധികം പശയില്ലാത്തത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. കാരണം ഈ ഊരിയെടുക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ കട്ടിയുള്ള വശമുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പെയിൻറ്റ് കൂടെ ഇങ്ങനെ കൂടെ പോരും. ഇനി നമുക്ക് ഫോട്ടോ തൂക്കി നോക്കാം. കറക്റ്റ് സൈസ് നമ്മൾ മേടിച്ച് വോളാർട്ട്. അതായത് നമുക്കിതിലോട്ട് തൂക്കി നോക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ വലത് കയ്യിലാണ് ഫോൺ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് ഫിറ്റ് ചെയ്ത് രണ്ടാമത് വീഡിയോയായിട്ട് ഇതിൻ്റെ കറക്റ്റ് ഇവിടെയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയും കറക്റ്റായിട്ടാണ് കയറിയത് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മളത് കുഴപ്പമില്ലാതെ നിങ്ങൾക്കും എളുപ്പത്തിൽ ഇതുപോലെ ഫോട്ടോ ഫ്രെയിം തൂക്കാവുന്നതാണ്.